മായമില്ലാത്ത എരിവുള്ള മുളക് പൊടി ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി തുടങ്ങാൻ ഈ മനസ്സിലൊരാഗ്രഹം തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പഴുപ്പിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്ത് മറ്റത്തിപ്പാറ ഭാഗത്ത് താമസക്കാരനായ സാബു വള്ളാക്കട എന്ന കർഷകൻ്റെ അടുത്താണ്. അദ്ദേഹത്തിൻ്റെ കൃഷിത്തോട്ടത്തിൽ ഇടവിളയായിട്ട് ചെയ്തിരിക്കുന്ന മാലിമുളകിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ.
സാബുചേട്ടാ, എന്നാ മുളക് സാബുചേട്ടാ?
ഇത് മാലിമുളക് എന്ന് പറയും. മാലി മാലി.
മാലിമുളക്. ആ ആ ഇത് നമ്മളിവിടെ എത്ര വർഷമായിട്ട്?
ഇതിപ്പോൾ ഞാൻ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലം ആകുന്നേ ഉള്ളൂ.
ഒരു കൊല്ലം ആവുന്നുള്ളൂ.
ഒരു കൊല്ലം കഴിഞ്ഞ കൊല്ലം കൃഷി ചെയ്തത്.
ആ ഹാ അപ്പം സാബുചേട്ടൻ ഇത് മെയിനായിട്ട് വിൽക്കുന്നത് തമിഴ്നാട്ടിൽ കൊണ്ടുപോയാ അല്ലേ?
തമിഴ്നാട്ടിൽ കൊണ്ട് വിൽക്കാം. പിന്നെ നമുക്ക് തൃശ്ശൂർ ഒരു മാർക്കറ്റുണ്ട്, പിന്നെ തിരുവനന്തപുരം ചാല മാർക്കറ്റുണ്ട്.
അല്ലേ? ആ ഹാ
ഈ മൂന്ന് മാർക്കറ്റിലും ഞാൻ ഈ സാധനം വിൽക്കുന്നുണ്ട്.
ആ ഹാ ഇതിന് നമുക്ക് ഒരു കിലോയ്ക്ക് എന്ത് വില?
ഒരു അറുന്നൂറ് രൂപ മുതൽ അറുന്നൂറ് രൂപയ്ക്ക് ആദ്യം വിൽക്കാൻ പറ്റി ഒരു കിലോയ്ക്ക്.
ആ ഹാ
അത് കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ട് ഏറ്റവും അവസാനം വിറ്റത് ഇപ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് വിറ്റത് കിലോയ്ക്ക്.
അതെ അല്ലേ, അത്രയും കുറഞ്ഞു പോയി.
ആ കുറഞ്ഞു. നമ്മുടെ ഇവിടെ ഒരിടത്തും ഇതിന് മാർക്കറ്റില്ല.
മാർക്കറ്റില്ല.
കോട്ടയം ജില്ലയിലോ ഇടുക്കി ജില്ലയിലോ അടുത്ത് മാർക്കറ്റില്ല.
ആ ഹാ ഇല്ല. പഴുത്തിട്ടും നമ്മളിത് പറിച്ചു കൊടുക്കാത്തത്?
ഇത് ഇനി പഴുത്ത മുളക് പറിച്ച് അത് ഉണങ്ങി പൊടിച്ച് എരിവുള്ള മുളക് പൊടി ആൾക്കാരിലേക്ക്, മായമില്ലാത്ത എരിവുള്ള മുളക് പൊടി ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി തുടങ്ങാൻ ഈ മനസ്സിലൊരാഗ്രഹം തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പഴുപ്പിക്കുന്നത്.
അപ്പോൾ ഇത് ഉണങ്ങിയെടുക്കണമെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഇത് ഉണങ്ങുക?
ഞാനിത് കുറച്ച് ഒരു പത്തിരുപത് കിലോയോളം ഇപ്പോൾ ഉണങ്ങി ഡ്രയറിൽ ഉണങ്ങി വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതിനി വെയിലൊക്കെ ആയി കഴിയുമ്പം ഇതൊന്ന് ഇട്ടിട്ട് എനിക്ക് ഒരിടത്ത് പൊടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പൊടിച്ച് പാക്കറ്റാക്കി കൊടുക്കാനുള്ളൊരു സംവിധാനം നോക്കണം.
ആ, അപ്പോൾ ഉണങ്ങാൻ നമുക്കെങ്ങനെയാണ് ഡ്രയർ സ്വന്തമായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അത് ഞാൻ മേടിക്കും.
മേടിക്കും.
ഇതിപ്പോൾ ഞാൻ ഒരിടത്ത് കൊണ്ടുപോയി കൊടുത്ത് ഉണക്കിപ്പിക്കുകയാണ് ചെയ്തത്.
ഇവിടെ നമ്മുടെ അടുത്തുള്ളവർക്ക് ഈ മുളക് കൊടുക്കാമോ എന്ന് ചോദിക്കുന്നുണ്ടോ?
ചോദിക്കുന്നവർക്കൊക്കെ ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് ഇതിന് വില ഞാൻ മേടിക്കാറില്ല.
ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ അടുത്തുള്ളവരോ സുഹൃത്തുക്കളോടോ അല്ലെ അങ്ങനെയുള്ളവരോടോ ഒന്നും ആരോടും വില മേടിക്കില്ല.
അല്ല, മേടിക്കാറില്ല.
ആവശ്യക്കാർക്ക് ഇഷ്ടം പോലെ കൊടുക്കും.
കൊടുക്കും. ആ.
സാബുവിൻ്റെ കൃഷിത്തോട്ടം കണ്ടിട്ട് എന്നാ തോന്നുന്നു?
സാബുവിൻ്റെ കൃഷിത്തോട്ടം കണ്ടിട്ട് ഇത്രയും നല്ലൊരു മനോഹരമായ ഒരു കൃഷിത്തോട്ടം നമ്മുടെ അടുത്ത് ഉണ്ടെന്നുള്ള വിവരം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഞാൻ പല കൃഷിത്തോട്ടം കണ്ടിട്ടുണ്ട്, എങ്കിലും ഈ സാബുചേട്ടൻ്റെ അത്രയും നല്ല കൃഷിത്തോട്ടം ഞാൻ അടുത്ത നമ്മുടെ ഈ നമ്മുടെ ഈ പഞ്ചായത്തിൽ തന്നെ ഉണ്ടെന്നുള്ള വിവരം എനിക്കറിയത്തില്ലായിരുന്നു. ഇപ്പം ഇത് കണ്ടപ്പം അതിമനോഹരമായി, മനസ്സിന് അതിമനോഹരമായ കുളിർമയുണ്ട്.
എന്നായാലും ഇത് മനസ്സിനൊരു കുളിർമയുണ്ടല്ലേ?
പ്രാവശ്യം ഈ കൃഷിത്തോട്ടത്തിൽ വരുന്ന ഒരാൾ പിന്നെ ചോദിക്കാതെ തന്നെ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് എത്തുന്ന ഒരു കൃഷിത്തോട്ടമാണ് ഈ സാബുചേട്ടൻ്റെ കൃഷി കൃഷിത്തോട്ടം.
അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ തോന്നുന്നില്ല.
തിരിച്ചു പോകാൻ തോന്നുന്നില്ല, അത്രയും അതിമനോഹരമാണ്. ഒരു നമുക്ക് പാട്ട് പാടാലോ.
നമുക്കൊരു പാട്ട് പാടിയാലോ?
വൈശാഖസന്ധി നിൻ ചുണ്ടിലെന്തി അരുമസഹിതനധര കാന്തിയോ ഓമനേ പറയൂ നീ, വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ, വൈശാഖസന്ധി നിൻ ചുണ്ടിലെന്തി അരുമസഹിതനധര കാന്തിയോ.
മലരിതളിൽ മണിശലഭം വീണുമയങ്ങി, രതി നദിയിൽ ജലതരംഗം നീളെ മുഴങ്ങി. മലരിതളിൽ മണിശലഭം നീളെ മുഴങ്ങി, രതി നദിയിൽ ജലതരംഗം നീളെ മുഴങ്ങി. മൂകമാമൻ മനസ്സിൽ ഗാനമായി നീ വിടർന്നു, മൂകമാമൻ മനസ്സിൽ ഗാനമായി നീ വിണർന്നു. ഹൃദയമുകുള തന്ത്രിയേന്തി ദേവാമൃതം വൈശാഖസന്ധി നിൻ ചുണ്ടിലെന്തി അരുമസഖിതനധര കാന്തിയോ. മലരിതളിൽ മണിശലഭം നീളെ മുഴങ്ങി, രതി നദിയിൽ ജലതരംഗം നീളെ മുഴങ്ങി. മലരിതളിൽ മണിശലഭം നീളെ മുഴങ്ങി, രതി നദിയിൽ ജലതരംഗം നീളെ മുഴങ്ങി. നീറുമെൻ പ്രാണനിൽ നീ ആശതൻ തേനൊരുക്കി, നീറുമെൻ പ്രാണനിൽ നീ ആശതൻ തേനൊരുക്കി. ഹൃദയമുകുള തന്ത്രിയേന്തി ദേവാമൃതം വൈശാഖസന്ധി നിൻ ചുണ്ടിലെന്തേ അരുമസഹിതനധര കാന്തിയോ. ഓമനേ പറയൂ നീ, വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ, വൈശാഖസന്ധി നിൻ ചുണ്ടിലെന്തേ അരുമസഹിതനധര കാന്തിയോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.